കാതൽ ക്രിക്കറ്റ് വീഴുന്തിടിച്ചു വിക്കറ്റ്. ഇവിടെ അവിടെ നിന്ന് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇവിടെ ബോൾ എന്തെങ്കിലും വന്നായിരുന്നോ? വന്നില്ലേ? ഉറപ്പാണോ? ആ ഹലോ, എടാ ഇവിടെ ബോളൊന്നും വന്നില്ലടാ. പക്ഷെ ഇവിടെ ഒരു ഡോളിരിക്കും. അത് എടുത്തിട്ട് വരാമല്ലേ? ഷേ, അതെങ്ങനെയാണ് എനിക്ക് എടുത്തിട്ട് വരും? അത് ജീവനുള്ള ഡോളല്ലടാ, അത് എടുത്തിട്ടൊന്നും വരാൻ പറ്റില്ല. ശരി, ഞാൻ വയ്ക്കുന്നു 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 വയ്ക്കുന്നു. ഓക്കെ, ഹായ്. ക്രിക്കറ്റ് കളി കാണാറുണ്ടോ? IPL കാണാറുണ്ടോ? ഷേ, അല്ലേ, ഏത് ടീമാണ് ഇഷ്ടം?
എനിക്ക് ഏത് ടീം ഇഷ്ടം?
എനിക്കാ? ഞാൻ RCB ആണോ.
ഞാൻ CSK.
ഏതാണ്? CSK. ഞാൻ CSK.
ഇപ്പൊ RCB എന്നല്ലേ പറഞ്ഞത്?
ഇല്ല, ഇപ്പം തൊട്ട് മാറി.
എന്തിനെ എന്തിന്
ഇല്ല, സീരിയസ് ആ ടീമാണ് ഞാൻ.
ഇപ്പൊ RCB എന്ന് പറഞ്ഞതാ?
അത് ഞാൻ മാറി, പിന്നൊക്കെ കൊണ്ട് ഈ ടീമിലോട്ടായി. വരുന്നു, ഇപ്പോൾ ഇതാ വരുന്നു. വെയിറ്റ് ചെയ്യ്. അല്ല, വിശ്വാസമില്ലല്ലോ. ഇതാ വരുന്നു കേട്ടാ, ഇതാ വരുന്നു.
എടി, ഞാൻ കട്ട് ചെയ്തെന്തെന്നാ, ഒരു ചെറുക്കൻ ഇവിടെ വന്നിട്ട് ആദ്യം ഞാൻ ബെഞ്ചിലാണ് ഇരിക്കണത്, എന്നെ താഴെ വന്നിട്ട് ബോൾ കണ്ടാ എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി ക്രിഞ്ച് ഡയലോഗ് അടിക്കണ്ട ഫോൺ എടുത്തിട്ട്. നീ എവിടെ നിൽക്കാ, നീ പെട്ടെന്ന് വാ. അവ എന്നിട്ട് ഇപ്പൊ വരാമേ എന്ന് പറഞ്ഞിട്ട് പോയടി. എൻ്റെ അടുത്ത് IPL team ഏതിഷ്ടം? ഞാൻ തിരിച്ച് ചോദിച്ചു നിനക്ക് ഏതിഷ്ടമെന്ന്. അപ്പൊ അവ ആദ്യം പറഞ്ഞ RCB ബാംഗ്ലൂരാണ് ഇഷ്ടമെന്ന്. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ CSK ആണെന്ന്. ഉടനെ അവന് CSK എന്ന്. ഓ, നീ പെട്ടെന്ന് വാ.
A few moments later.
Hi, എങ്ങനെ?
ഡ്രസ്സ് മാറിയ, അതിൻ്റെ ഇടയ്ക്ക് ഡ്രസ്സും മാറിയ
ഡ്രസ്സല്ല, ടീം മാറി. മനസ്സിലേ?
എന്തിന്? ഒരു വാക്ക് പറഞ്ഞാ ഉറച്ചു നിൽക്കണം.
എല്ലക്കൂടി ടീമല്ല, ഇല്ല, എല്ലക്കൂടി ടീമല്ല, വേറെ എന്തുകൊണ്ടാ ഞാൻ മാറും. ഓക്കെ, ചിരിക്കല്ലേ? ഇല്ല, ആരാണ് ഇഷ്ടം അതിൽ ഈ ടീമിൽ?
ധോണി ധോണി.
ആര്? എന്നെയാ?
ഏ
എൻ്റെ പേര് ധോണിയല്ലേ? കണ്ടാ പേരുണ്ടോ? ഞാൻ പേര് ഞാൻ മാറ്റി.
ധോണി.
എന്നെ കൊണ്ട് ടീം മാറി, പേര് മാറ്റി, എല്ലാം ഞാൻ മാറ്റി. കട്ട ഫാനാണോ?
അത്യാവശ്യം
പക്ഷെ അപ്പോൾ ടീമിപ്പോൾ തോറ്റല്ലേ നിൽക്കുന്നത്. ഇപ്പോൾ സങ്കടം വല്ലതും ഉണ്ടോ?
ഉണ്ട്.
ഞാൻ പോണോ ടീമിനെ ജയിപ്പിക്കാൻ വേണ്ടി?
എന്തിന് ഒന്നുകൂടെ തോപ്പിക്കാനാ?
തോപ്പിക്കാനാ? ഞാൻ ഇപ്പോൾ ഒന്നും ലേറ്റ്. നിനക്ക് വേണ്ടി ഞാൻ ടീമിനെ ജയിപ്പിക്കാം. ഹലോ, എടാ ഒരു കളി ഉണ്ടാ മുമ്പേ ആയിട്ട്. ഓ, ധോണിക്ക് വേണ്ടി.
ഓ, ആർക്ക് വേണ്ടിയെന്ന് വെച്ചാൽ എൻ്റെ അടുത്തൊരു ഡോളുണ്ടെന്ന് പറഞ്ഞില്ല, അവൾക്ക് വേണ്ടി. മനസ്സിലായി? അവൾ സങ്കടത്തിലാണ്. അപ്പോൾ അവളെ ജയിപ്പിക്കണം, അവളെയും ജയിപ്പിക്കണം, അവളെ ടീമിനെ ജയിപ്പിക്കണം. അതിനുവേണ്ടി ഞാൻ പോവുകയാണ് കേട്ടോ. ശരി കേട്ടോ, ബൈ ബൈ. അപ്പോൾ ഞാൻ പോട്ടോ, പോയി കളി ജയിപ്പിച്ചിട്ട് കേട്ടോ.
അതിനറിയോ ക്രിക്കറ്റ് കളിക്കാൻ?
ക്രിക്കറ്റ് കളി അറിയാമോ? ഞാൻ ഇതുവരെ ഔട്ടായിട്ടില്ല ക്രിക്കറ്റ് കളിച്ച്. പക്ഷെ നിന്നെ കണ്ടത് ഔട്ടായി പോയി കേട്ടോ. ജയിപ്പിച്ചിട്ട് കേട്ടോ, കളിക്കാൻ പോട്ടോ, ഞാൻ പോയിട്ട് കേട്ടോ.
പോയിട്ടാ. ആ,
പിന്നെ നമ്പർ തരുമോ?
എന്തിന്?
കളി ജയിക്കുമ്പോൾ വിളിച്ച് പറയാൻ വേണ്ടി.
വേണ്ട, ഞാൻ കണ്ടോളാം ഫോണിൽ.
വേണ്ടേ? അപ്പം കളി ജയിപ്പിച്ചിട്ട് വന്നാൽ നമ്പർ തരുമോ?
ആ,
തരുമോ? അപ്പം ശരി, ഞാൻ പോകണം. ബൈ. പോടാ, ഒന്ന് ചിരിക്കൂ. ചിരി. നീ ചിരിച്ചാലേ എനിക്ക് അവിടെ പോയി 6-4 അടിക്കാൻ പറ്റൂ.
പോയിട്ടാ.
പോടാ, ശരി, ബൈ. പോടേ. നിനക്ക് വേണ്ടി കളി ജയിപ്പിച്ചിട്ട് വരാം. ബൈ. ഹലോ.
നീ ഇതുവരെ പോയില്ലേ?
ഏ, ചുമ്മാ പറ്റിക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ.
എന്തോന്ന്?
ആണ് ക്യാമറ കേട്ടോ, പ്രാങ്ക് എടുത്ത. എനിക്ക് ക്രിക്കറ്റ് കളിക്കാനൊന്നും അറിയത്തില്ല സത്യം. എനിക്ക് ക്രിക്കറ്റ് എടുത്ത് അറിയത്തില്ല കേട്ടോ. ചുമ്മാ പറ്റിക്കാൻ എടുത്തതാണ്. കുഴപ്പമില്ലല്ലോ. ഏ, കളി കളിക്കും ജസ്റ്റ്. ബൈ ബൈ. നിനക്ക് ക്രിക്കറ്റ് കളിക്കാൻ അറിയോ? അറിയത്തില്ലേ? പഠിപ്പിച്ചിട്ടാണോ?
വേണ്ട, പൊക്കോ.
വേണ്ടേ? ശരി കേട്ടാ, ബൈ. ഹലോ ഹലോ. ആ, എനിക്ക് കാത് കേൾക്കൂല കേട്ടാ. നിന്നെ കാത് കേൾക്കുമോ?
ഓ ഓ
എനിക്ക് കാത് കേൾക്കൂല. എൻ്റെ ഫ്രണ്ട് എന്തോ എൻ്റെ അടുത്ത് പറയാൻ വേണ്ടിയിരിക്കുന്നു, അത് ചോദിച്ചിട്ട് പറയൂ.
ആ.
ഹലോ, എടാ ഇവിടെ ഒരു മുഖംമൂടി കാരി ഇരിക്കുന്നു, അവളുടെ കൊടുക്കാം. അവളടുത്ത് പറ, അവളടുത്ത് പറ.
ഹലോ. ആ ആ ഓക്കെ, പറഞ്ഞോ. എന്തോന്ന്? ആ ഓക്കെ.
എന്തോ?
ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജാണ്.
ആ, ഫ്രണ്ടിനെ നീ കെട്ടാൻ പോണതാ?
ഫ്രണ്ടിൻ്റെ അല്ല, ഫ്രണ്ടിൻ്റെ മാരേജ് ആണ് അടുത്ത ആഴ്ച.
എന്നെ കെട്ടണോ? ആ, പിന്നെ? ആ ആ ആ, നാളെ നമുക്ക് ഓടിപ്പോയി കല്യാണം കഴിക്കാം. ഈ കേൾക്കുന്നില്ല, ഒന്നുകൂടി സെറ്റായിട്ടൊന്ന് പറഞ്ഞുതരുമോ? ആ,
ഫ്രണ്ട് മാരേജ്, ആ മാരേജ് ആണ് അടുത്ത ആഴ്ച.
ഫ്രണ്ട്. ആ ആ, ഓക്കെ.
ആ,
ഹലോ
മനസ്സിലായോ?
ഹലോ, ഏ ഹലോ ഹലോ, ഈ മുഖംമൂടിക്കാരി പറയുന്ന എനിക്കൊന്നും മനസ്സിലാവുന്നില്ലടാ. നീ ക്ലിയർ ആയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കടാ.
ഒന്ന് പറഞ്ഞു കൊടുക്കൂ, അവൾക്കൊന്ന് പറഞ്ഞു കൊടുക്കൂ. ആ ഇനി നോക്കൂ.
ഹലോ, ഇത് ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
ആ
ഫ്രണ്ടിൻ്റെ മാരേജ് ആണ് അടുത്ത ആഴ്ച, മനസ്സിലായോ?
ഫ്രണ്ടിൻ്റെ മാരേജ് നാളെ. പിന്നെ
ഫ്രണ്ടിൻ്റെ മാരേജ് അടുത്ത ആഴ്ച ആ ആണ്.
ഫ്രണ്ടിൻ്റെ മാരേജ് അടുത്ത ആഴ്ച. ആ ആ
പോണമെന്ന്, പോണം.
നിന്നെ പോണമെങ്കിൽ അവൻ എന്നെ വിളിച്ച് പറയണം, നീ പോയാ പോരെ.
ഇയാളെ ഫ്രണ്ടല്ലേ അത്?
എൻ്റെ ഫ്രണ്ട് ഞാൻ പോണം, കൂടെ നിന്നെ കൂടെ കൊണ്ടുപോകണം,
ആ ആ ആ അല്ല,
നീ വരൂ.
ഞാൻ വരൂല.
എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, മാരേജ് കൺഫേം ആണ് നമ്മളാ.
ഫ്രണ്ടിന്റെ മാരേജ്. ആ
നീ ഓക്കെ ആണെങ്കിൽ അല്ലേ?
അല്ല, ഫ്രണ്ടിന്റെ മാരേജ് അടുത്ത.
അല്ലേ വേറെ എന്തെങ്കിലും സംസാരിക്കാം, ഇത് സംസാരിക്കണ്ട, കോള് കട്ട് ചെയ്യട്ടെ. ശരി, ആ വേറെ എന്തെങ്കിലും സംസാരിക്കാം.
ഇയാളെ ചെവി കേട്ടൂടെ?
ചെവിയൊക്കെ കേൾക്കും. എനിക്ക് അതിൽ പെണ്ണുങ്ങളൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി, എൻ്റെ അടുത്ത് ഓപ്പൺ ഉണ്ടെന്ന് പറയാൻ വേണ്ടി, മനസ്സിലായോ?
വേണ്ട,
ഒരു മടിയായിരുന്നു, അതാണ് ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റായിട്ട് വന്നത്.
കുഴപ്പമില്ല, താല്പര്യം വേണ്ട, ഞാൻ വരൂല.
അപ്പോൾ നമുക്ക് കല്യാണത്തിന് പോയാലോ? വേണ്ടേ? പോ. എന്ത് മാസ്ക് വയ്ക്കുന്നു?
അത് പണ്ടേ ശീലിച്ചു പോയി, അതുകൊണ്ട്.
അല്ല വെയിലടിക്കുമ്പോൾ കറക്കുന്നു ഓർത്താണ്. അല്ല ഞാൻ വേണമെങ്കിൽ മറിഞ്ഞിരിക്കാം, കുഴപ്പമില്ല കുഴപ്പമില്ല.
വേണ്ട,
അപ്പോൾ മാസ്ക് മാറ്റ്.
അല്ല, ഞാൻ വെയില് അല്ല, പണ്ട്
എനിക്ക് ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഓപ്പണോടെ സംസാരിക്കാനേ ഒരു മടിയായിരുന്നു, മനസ്സിലായേ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലേ? അപ്പോൾ കല്യാണം കഴിക്കാൻ കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ
എനിക്ക് താല്പര്യമില്ല.
സംസാരിക്കാൻ താല്പര്യമില്ലേ?
അല്ല
നീ എന്തിനാണ് അതിലൊന്നിനും ഉറപ്പിച്ച് നില്ല്.
അല്ല, എനിക്ക് അറിഞ്ഞൂടല്ലോ, അപ്പൊ പിന്നെ ഞാൻ സംസാരിക്കൂല.
ആ ഓ, അപ്പോൾ കാത് കേൾക്കാത്തവരെ നീ കെട്ടത്തില്ലെന്നാണോ പറയണത്?
അയ്യോ അങ്ങനല്ല, കാത് കേക്കാലോ.
പിന്നെ അപ്പൊ കെട്ടോ? കെട്ടോ? കെട്ടില്ലേ?
കെട്ടൂല.
കെട്ടില്ലേ? എന്നെ സങ്കടപ്പെടുത്തല്ലേ? അപ്പൊ ശരി പോട്ടോ.
Okay bye.
സത്യം പറഞ്ഞാ എനിക്ക് കാത് കേൾക്കും, അറിയാമോ?
അതറിയാം, ഇപ്പൊ മനസ്സിലായി.
ഓ ഓക്കെ. കേട്ടാത്ത
എനിക്ക് ഞാൻ വീട്ടിൽ പറയണ ആള്, വീട്ടില് അമ്മ പറയണ ആള്.
കേട്ടില്ല അമ്മ പറയുന്നത്. ശരി, ഞാൻ അപ്പം എൻ്റെ വീട്ടുകാരെ വിളിച്ചിട്ട് വരാം, വേണ്ടേ?
വേണ്ട വേണ്ട വേണ്ട, താല്പര്യമില്ല, കല്യാണം കഴിക്കണില്ല.
ശരി ശരി പോട്ടാ. കല്യാണം കഴിക്കുന്നില്ലേ? അപ്പം എന്നെ പോലെ തന്നെ അല്ലേ?
ആ അങ്ങനെ ആയിരിക്കും.
കഴിക്കും. അപ്പോൾ ശരി പോട്ടാ. ഇതേ ബൈ. അപ്പോൾ ഇനി ഇതുപോലെ കാത് കേൾക്കാത്ത വന്നാൽ ഹെൽപ്പ് ചെയ്യണം കേട്ടോ.
ഉറപ്പായിട്ടും.
ഓക്കെ പോട്ടല്ലേ, ബൈ. സംഭവം ചുമ്മാ പ്രാങ്ക് എടുത്തതാണ്.
ആണോ? അല്ല,
എന്തൊരു റിയാക്ഷൻ ഇല്ല.
മനസ്സിലായി.
ചുമ്മാ വീഡിയോ എടുത്താണ്, പറ്റിക്കാൻ വീഡിയോ എടുത്തതാണെന്ന്. ക്യാമറ കണ്ടാ ആൾക്കാരെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ.
ഉറപ്പായിട്ടും.
ഇതൊന്നും ഓർത്ത് ഇരിക്കല്ലോ. Bye, Tata, bye.
okay.